നമുക്ക് വെള്ളരിക്ക കറി വയ്ക്കാം കേട്ടോ. പച്ചടി, വെള്ളരിക്ക പച്ചടി ചെയ്യും. നമുക്ക് വെള്ളരിക്ക കഴുകി വെള്ളം വാർന്നതിന് ശേഷം അതിൽ ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. പിന്നീട് നമുക്കൊരു നാല് പച്ചമുളകും കുറച്ച് നാളികേരം എടുത്തിട്ട് നന്നായിട്ട് വെള്ളം തീരാണ്ട് കട്ടയായിട്ട് അരച്ചെടുക്കാം. കഴിക്കും ഒഴിക്കട്ടെ. അപ്പോൾ ഇത് വെന്ത വെള്ളരിക്ക നമുക്ക് ചട്ടിയിലേക്ക് ഒഴിക്കാം കേട്ടോ. അതായത് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ തൈര്, തേങ്ങ പച്ചമുളക് ഇട്ട് അരച്ചത് അതിൽ ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ പകുതി ഒഴിച്ച് കൊടുക്കും, കുറച്ച് ഒഴിച്ച് കൊടുക്കും, കുറച്ച് അതിൽ ബാക്കി നിർത്തിട്ടോ. എന്നിട്ട് അതിൽ തൈര് ഒഴിച്ചിട്ട് നന്നായിട്ട് തൈരും കൂടിയിട്ട് ഒന്നുകൂടി അരക്കിയത്. അപ്പോൾ നമ്മളിത് ബാക്കിയുള്ള തേങ്ങയിൽ കുറച്ച് തേങ്ങ എടുത്ത് അതിൽ തൈര് ഒഴിച്ച് ഒന്നുകൂടി നന്നായി അടിച്ചിട്ടിട്ട് ഇനി ഇത് നമുക്കൊന്ന് നന്നായി തിളയ്ക്കട്ടെ. നന്നായി തിളയ്ക്കുമ്പോൾ നമുക്കടുത്ത് ആ കുരുമുളക് അരച്ചതുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അയ്യോ സോറി, കുരുമുളകല്ല, കടുക്. അപ്പോൾ അതേ അതിലേക്ക് ഉപ്പ് കുറവുള്ളതിലേക്ക് നമുക്ക് അതിൽ കുറച്ച് ഉപ്പിടാം. ഇനി നമ്മൾ കടുക് ചതച്ച് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ച് കടുക് ഇട്ടിട്ട് നമുക്കിത് പച്ച പച്ചടിയിലെ പ്രധാനപ്പെട്ട കാര്യമാണ് കടുക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കടുകാണ് അതിലത്തെ പ്രധാനം. ഇനി ഇത് നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിത് കടുക് വെച്ച് വയ്ക്കാം. ഇനി നമുക്ക് തൈര് പച്ചടി നമുക്ക് കടുക് വെച്ച് അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കടുക് താളിക്കാനായിട്ട് വെളിച്ചെണ്ണ ചൂടായിട്ട് ഞാൻ കടുക് ഇട്ട് കടുക് പൊട്ടി കഴിയുമ്പോൾ മുഴുവൻ മുളകും വേപ്പിലിടാം കേട്ടോ. ഞാൻ അതിൽ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് മുഴുവൻ മുളകും കൂടി ഇട്ടിട്ട് മൊരിയുമ്പോൾ നമുക്ക് അതിലേക്ക് താളിച്ച് കൊടുക്കാം. നന്നായിട്ട് മുളക് മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് അതിലേക്ക് താളിക്കാം. നല്ല സൂപ്പർ കറി നമുക്ക് കിട്ടോ. ഓക്കെ, പച്ചടി റെഡി. നമ്മുടെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും അത് ഇതുപോലെ ഉണ്ടാക്കാൻ നോക്ക് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കി തീരും. തൈര് ഇത്തിരി പുളിയുള്ളതാവണം കേട്ടോ, അപ്പോൾ ഇത്തിരി ടേസ്റ്റ് വരുള്ളൂ. വല്ലാതെ പുളിയാവുമെങ്കിൽ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കറി എന്താണെന്ന് വെച്ചാൽ പച്ചടി, സാമ്പാർ ഇന്നലത്തെ, പിന്നെ ഇന്നലെ ഞാൻ വൈകിട്ട് അവിയൽ വേഗം ഉണ്ടാക്കി വെച്ചു, പണി കുറയാനായിട്ട് രാവിലത്തേക്ക് അവിയൽ. പിന്നെ നമ്മുടെ സാധാരണ ചിക്കൻ കറി നോർമലി എന്നുള്ള ഓരോ കഷ്ണം. പിന്നെ നമ്മുടെ ചോറ് കേട്ടാ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ. അപ്പോൾ എല്ലാവർക്കും ബൈ. ഞാൻ ഈ പാത്രത്തിൽ ചോറും കറികളൊക്കെ ആക്കിയിട്ട് ജോലിക്ക് പോകാൻ നോക്കട്ടെ കേട്ടോ. ഓക്കെ.